രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യ ഗ്രീൻ അമോണിയ കയറ്റി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിട്ടത് ഏത് രാജ്യം ഏത് ലോകരാജ്യവുമായിട്ടാണ് എന്ന് ചോദിച്ചാൽ ജപ്പാനുമായിട്ടാണ്. അപ്പോൾ ഇന്ത്യ ഗ്രീൻ അമോണിയ കയറ്റുമതി കരാർ ഒപ്പിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഗ്രീൻ അമോണിയ കയറ്റുമതി കരാർ ഒപ്പിട്ടത് ജപ്പാനുമായിട്ടാണ്. കേരളത്തിന്റെ അതുല്യ നടനായ ശ്രീ സത്യന്റെ ജീവിതത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ പുറത്തിറങ്ങിയ നോവൽ ഏത്? സത്യം. അപ്പൊ സത്യം എന്ന നോവലാണ് കേരളത്തിന്റെ അതുല്യ നടനായ സത്യന്റെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ നോവൽ. ഈ നോവൽ രചിച്ചത് രാജീവ് ശിവശങ്കറാണ്. അപ്പൊ രാജീവ് ശിവശങ്കർ രചിച്ച സത്യം എന്ന നോവൽ എന്ന് പറയുന്നത് അതുല്യ കേരളത്തിന്റെ അതുല്യ അതുല്യ നടനായ സത്യന്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ടുള്ള നോവൽ ആണ്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? മധ്യപ്രദേശിൽ നിന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ മധ്യപ്രദേശിൽ നിന്നാണ് കേരളീയനായ കേന്ദ്ര മന്ത്രിസഭ കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി നേടിയ ഗ്രാമം ഏത്? മധാപൂർ ഗ്രാമമാണ്. മധാപൂർ ഗ്രാമം ഗുജറാത്തിലെ കച്ചിൽ സ്ഥിതി ചെയ്യുന്ന മധാപൂർ ഗ്രാമമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി നേടിയ ഗ്രാമം. കേരളത്തിന്റെ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേരെന്ത്? കെ ഷോപ്പി. അപ്പൊ കേരളത്തിന്റെ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് എന്ത്? കെ ഷോപ്പി. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, അതുല്യ നടനായ സത്യന്റെ ജീവിതത്തെ ആസ്പദമാക്കി രാജീവ് ശിവശങ്കർ രചിച്ച നോവലാണ് സത്യം. അതുപോലെ ഇന്ത്യ ഗ്രീൻ അമോണിയ കയറ്റുമതി കരാർ ഒപ്പിട്ട രാജ്യമാണ് ജപ്പാൻ. അതുപോലെ കേരള കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിസഭയിലെ കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് മധ്യപ്രദേശ് സംസ്ഥാനത്ത് നിന്നാണ്. ഏഷ്യയിലെ സമ്പന്നമെന്ന സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി നേടിയ ഇന്ത്യയിലെ ഒരു ഗ്രാമമാണ് മധാപൂർ ഗ്രാമം. ഗുജറാത്തിലെ കച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കേരളത്തിന്റെ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് കെ ഷോപ്പി.